ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പേരിൽ എത്ര സിമ്മുകൾ ആക്റ്റീവ് ആണ്, അത് എങ്ങനെ ഇനി ബ്ലോക്ക് ചെയ്യാം എന്നറിയാൻ പറ്റുന്ന ഗവൺമെന്റ് ഒരു ഒഫീഷ്യൽ സൈറ്റാണ്.
നിങ്ങൾ ഗൂഗിളിൽ ചെന്ന് ടാഫ് കോപ്പ് എന്ന് സെർച്ച് ഫസ്റ്റ് വരുന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യുക. എന്നിട്ട് വാലിഡ് ക്യാപ്ച കൊടുക്കുമ്പോൾ OTP send ആവും. ആ OTPയും കൂടി അടിച്ചു കൊടുത്ത് ലോഗിൻ പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേരിൽ എത്ര സിമ്മുകൾ ഇവിടെ ആക്റ്റീവ് ആണ്, ഏതൊക്കെ നമ്പറിലാണ് എന്ന കാര്യങ്ങൾ ഇവിടെ അറിയാൻ പറ്റും. അതിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത നമ്പർ not my നമ്പറോ അല്ലച്ചാൽ not required എന്ന ഓപ്ഷനോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം. Not my number എന്നാൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പേരിൽ എടുത്തിരിക്കുന്ന സിമ്മും, not required എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാത്ത സിമ്മും, റിക്വയർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന സിമ്മും. അതിൽ not required, not my number select ചെയ്ത് റിപ്പോർട്ട് ഓപ്ഷൻ കൊടുക്കുക. അവർ ബ്ലോക്ക് ചെയ്യുന്നതാണ്.
ഇതെല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പേരിലുള്ള സിമ്മുകൾ ഉപയോഗിച്ച് വരുന്ന ലീഗൽ ഇഷ്യൂസ് നിങ്ങൾക്ക് തടയാം.